Hi, hello, welcome to Arya Raj. ഇന്നേ ഞാൻ കുറച്ച് സന്തോഷത്തിലാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് എൻ്റെ മോനും മരുമോളും വരും. അവർക്ക് കുറച്ച് പച്ചക്കറി അടർത്തി കൊടുക്കണം. പിന്നെ എനിക്കിന്ന് കുറച്ച് വെണ്ട നടണം. നട്ടതിന് ശേഷം ബാക്കി വെണ്ട മോന് കൊടുത്തും വിടണം. ഞാനന്ന് പറഞ്ഞില്ലേ എന്നാ ചുവപ്പ് വെണ്ട ഞാൻ നട്ട് അങ്ങനെ പൊടിപ്പിച്ചിട്ടിരിക്കുകയാണെന്ന്. ഇതാ കണ്ട, ഇതാണ് കണ്ട കണ്ടോ, ഇതാ ചുവന്ന കളറാണ്. ഞാനന്നൊരിക്കൽ നിങ്ങൾക്ക് ഈ വെണ്ടയ്ക്ക കാണിച്ചു തന്നായിരുന്നു, കണ്ടല്ലേ? അതിൻ്റെ വിത്ത് എടുത്ത് വച്ചിരുന്ന് അത് പാകി മുളപ്പിച്ചതാണ്. ഇത് കുറച്ച് തക്കാളി കണ്ടോ മുളപ്പിച്ച് നിർത്തിയിരിക്കുന്നു. ഇത് കണ്ടോ, ഇത് കുറേ മുളക് തൈ, മുളക് ഇതുപോലെ പാകി പൊടിപ്പിച്ച്. ഇതും എനിക്കിനി പിന്നെ ഇന്നല്ല, അടുത്തൊരു ദിവസം ഇതും ഇവിടെ നടർത്തി അങ്ങോട്ട് കൊണ്ട് നടണം. ഇന്ന് ഈ വെണ്ടയെല്ലാം ഒന്ന് അടർത്തിയെടുത്ത് നമുക്ക് അങ്ങോട്ട് കൊണ്ട് നട്ടാലോ? വരൂ, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് അടർത്തിയെടുക്കാം. നാല് ഭാഗവും ഇങ്ങനെ കുത്തി ഇതാണ്ട് ഇങ്ങനെ അതിൻ്റെ വേരൊന്നും പൊട്ടാതെ മണ്ണോടുകൂടി ഇതാ ഇങ്ങനെ അടർത്തി എടുക്കണം. കണ്ട, ഇട്ട് വയ്ക്കാം. അങ്ങനെ 2 2 3 3 ആയിട്ട് നമുക്ക് അടർത്തി എടുക്കാം. കൂടുതൽ ഇല വന്നതായിരിക്കണം നമ്മൾ ആദ്യം അടർത്തി എടുക്കേണ്ടത്. ഇതൊക്കെ കണ്ടോ, 1 2 3 4 5 കണ്ടോ, ഇത്രയും അടർത്തിയെടുത്തത്. ഇതിനെ നമുക്ക് ഇനി അങ്ങോട്ട് കൊണ്ട് ചെന്ന് നടാം. ഇതാ ഇവിടെയാണ് ഞാൻ നടാൻ പോകുന്നത്. കണ്ടോ, മണ്ണൊക്കെ റെഡിയാക്കി അങ്ങനെ ഇട്ടിരിക്കുകയാണ്. ചാമ്പൽ, കോഴിക്കാരം, ചാണകം, വേപ്പും പിണ്ണാക്ക്, ഇത്രയും സാധനങ്ങൾ, പിന്നെ ജൈവവളം, ഇത്രയും ചേർത്ത് ഞാൻ മണ്ണ് മിക്സാക്കി നനച്ച് പരുവാക്കി ഇത് അവിടെ ഇട്ടിരിക്കുകയാണ്. ചാരം കൂടെ ഇട്ട് കൊടുക്കുക. എന്താണെന്ന് വെച്ചാലേ അഞ്ചല പരുവായല്ലോ. തീരെ കുഞ്ഞു തൈയാണെങ്കിൽ നമ്മൾ ചാരം അതിടാൻ പാടില്ല. ഇത് ഇച്ചിരി വലുതായി, അതുകൊണ്ട് നമുക്ക് കുറച്ച് ചാരം കൂടെ ഇടാം. ഇല്ലെങ്കിൽ വെണ്ടയ്ക്ക് ചാരം ചേരും കേട്ടോ. നമുക്ക് കുറച്ച് ചാരം കൂടെ ഇട്ട് മണ്ണിനെ ഒന്ന് കൊത്തി ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കാം. ഞാനേ ഇന്ന് സന്തോഷത്തിലാ. എന്താണെന്നറിയോ, മോൻ വരുന്നത് കൊണ്ട്. ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമാം തെളിമാനം പൂത്ത നിഷീദിനിയിൽ, ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ. എങ്ങനെയുണ്ട് പാട്ട്? കൊള്ളാവോ? സന്തോഷത്തിലാണ് ഞാൻ. ദേവദാരു പൂത്തതുപോലെ അങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് നടാവോ ചെടി?
ഇപ്പോൾ വേറെ സമയമായതുകൊണ്ട് ശരിക്കും നമ്മൾ വെള്ളം ഒഴിക്കണം. രാവിലെ വൈകുന്നേരം നന്നായിട്ട് വെള്ളം തളിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഈ ചെടികളൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ പുളിച്ചു വരത്തില്ല. നല്ല വെള്ളം തളിച്ച് നല്ല ട്രീറ്റ് ചെയ്യണം. നമ്മൾ രാവിലെ വൈകുന്നേരവും കുറേ നേരം നമ്മൾ ഈ ചെടിയുടെ കൂടെ തന്നെ ഉണ്ടാവണം. നമ്മളെ മക്കളെ പോലെയാണ് ചെടിയെ പരിരക്ഷിക്കേണ്ടത്. ഞാൻ തന്നെ രാത്രി ഉറങ്ങാൻ കിടന്നാലേ വെളുക്കാൻ കാത്ത് കിടക്കും. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മക്കളെ പോലെയാണ് ഈ ചെടികളൊക്കെ. അതിനെയൊക്കെ ഓടി വന്ന് കണ്ട് വെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ എനിക്കൊരു സംതൃപ്തി. അത് കഴിഞ്ഞാൽ ഞാൻ ചായ പോലും കുടിക്കത്തുള്ളൂ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ ചെടികളൊക്കെ. അതിലാണ് ഞാൻ സന്തോഷം കണ്ടെത്തുന്നത്. നിങ്ങളും അതുകൊണ്ട് ഇതുപോലെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും വീട്ടിലിരുന്നുള്ള ബോറടി മാറും, സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. നമ്മൾ ഒരു പ്രായം കഴിഞ്ഞ് നമ്മളെ മക്കളെയൊക്കെ വലുതാക്കി വിട്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ വീട്ടിൽ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലല്ലോ. ഇതുപോലെയൊക്കെ പൂക്കളും ഒക്കെ നമ്മൾ ചെടികൾ, പിന്നെ ഈ കോഴികളോ ആടോ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വളർത്തിയാൽ നമ്മുടെ മനസ്സിന് എന്ത് സന്തോഷമാണെന്നറിയോ? നമുക്കതുപോലത്തെ സന്തോഷം ഒരിടത്തു നിന്നും കിട്ടൂല, ഒന്നും നിന്നും കിട്ടൂല. അത്ര സന്തോഷമാണ് ഇതൊക്കെ ചെയ്യുമ്പോൾ. നിങ്ങളതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണേ. അതല്ലേ ഈ പലരും പറയുന്നത് കേട്ടിട്ടില്ലേ, അവർ ഈ മുഴുവൻ സമയവും അവർ ഇതിൻ്റെയൊക്കെ കൂടെയാണ്, ഭക്ഷണം പോലും അവർ സമയത്ത് കഴിക്കാറില്ല. ഞാൻ പക്ഷെ ഭക്ഷണമൊക്കെ കഴിക്കും കേട്ടോ. എന്നാലും ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഹോബി. മണ്ണ് റെഡിയായി കേട്ടോ. ഇനി നമുക്ക് തയ്യ് ഇതിലോട്ട് നടാം. പിന്നെ ഞാൻ ഈ സന്തോഷം എന്നൊക്കെ പറഞ്ഞേ പാടുന്നത് കൊണ്ട് നിങ്ങളൊന്നും തെറ്റിദ്ധരിക്കരുതേ. ഞാനേ ഒരു കലാകാരിയായിരുന്നു. ആ ചരിത്രം ഞാൻ നിങ്ങളോട് പിന്നൊരിക്കൽ പറയാം. 15 വർഷത്തെ കലാജീവിതം കഴിഞ്ഞാണ് ഞാൻ വന്നത്. അതുകൊണ്ട് അത് കുറച്ചൊക്കെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഞാനീ പാട്ടും ഒക്കെ പാടുന്നത്. അതൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അങ്ങനെ 2 മൂട് വീതം ചേർത്ത് മണ്ണ് വന്ന് മാറ്റിയിട്ട് നമുക്കിങ്ങനെ താത്ത് ഇതിലോട്ട് വെച്ച് മണ്ണ് വെച്ച് മൂടി കൊടുക്കാം. കുറച്ച് അകറ്റി നടണം നമ്മൾ. എന്താണെന്ന് വെച്ചാൽ ഇത് വളർന്ന് പൊങ്ങിക്കഴിയുമ്പോഴേ ഇതിനകത്ത് വിശാലമായിട്ട് നിൽക്കണമെങ്കിൽ അതിന് ഇടം വേണം. അതുകൊണ്ട് മാറ്റി ദൂരെ ദൂരെ നടണം. കണ്ട, ഈ മണ്ണിൽ ഇത്രയും ഇത്രയും നടാം. ബാക്കി പിന്നെ ഗ്രോ ബാഗിലോ എന്തിലെങ്കിലും ആക്കി നടാവുന്നതേ ഉള്ളൂ.
അല്ല, പണ്ടൊക്കെ എന്ന് വെച്ചാൽ ആകെ ഒറ്റ വെണ്ടയേ ഉള്ളൂ, പച്ച കളർ വെണ്ട. ഇപ്പം അങ്ങനെയാണോ? പാൽ വെണ്ട, കസ്തൂരി വെണ്ട, അങ്ങനെ എന്തെല്ലാം പേരിലുള്ള വെണ്ടകളാണ് ഇന്നത്തെ കാലത്തുള്ളത്. ഇത്രയും വെണ്ട നട്ട് ഇത് പൊടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ധാരാളം വെണ്ടയ്ക്ക ഇതൊന്നും ഇങ്ങനെ പറിച്ചെടുക്കാൻ പറ്റും. നമുക്ക് വെണ്ടയ്ക്കയൊക്കെ നമ്മുടെ വീട്ടുമുറ്റത്തുണ്ടായിരുന്നാൽ എന്ത് എളുപ്പമാണ്. പെട്ടെന്നൊരു കറി റെഡിയാക്കണമെങ്കിൽ ഓടി വരിക, 5-6 വെണ്ടയ്ക്ക പറിക്കുക, അത് കറിയാക്കുക. അങ്ങനെ വെണ്ടയ്ക്ക നട്ട് കഴിഞ്ഞു. അവിടെ നിന്ന് അടർത്തി ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് സ്ഥലം മാറിയതുകൊണ്ട് എന്തായാലും അതിന് വാട്ടം ഉണ്ടാവും. നമുക്ക് അതിന് പുതയിട്ട് കൊടുക്കാം. ഇതാ കുറച്ച് കരിയില ഇതുപോലെ കൊണ്ടുവച്ച് ഇങ്ങനെ അതിനെ പൊതഞ്ഞ് ഇങ്ങനെ പുതയിട്ട് കൊടുത്താൽ നേരിട്ടതിന് വെയിലേക്കത്തില്ല. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഏത് ചെടിയായാലും നമ്മളിതുപോലെ മാറ്റി നടുമ്പോൾ അതിനിത്തിരി പുതയിട്ട് കൊടുക്കണം. കണ്ടോ, ഇപ്പോൾ വെയിൽ നേരിട്ടേക്കത്തില്ല. ഇങ്ങനെ എന്തെങ്കിലും കുറച്ച് കരിയിലയോ എന്തെങ്കിലും എടുത്ത് ഇതുപോലെ നമ്മൾ ഒന്ന് പുതയിട്ട് കൊടുക്കുക. 2-3 ദിവസം ഇങ്ങനെ ഇരുന്നാൽ മതി. അത് കഴിയുമ്പോൾ അത് തനിയെ ഇവിടെ മണ്ണിൽ പിടിച്ചു കൊടുക്കുക. അപ്പോൾ ശക്തിയായിട്ടങ്ങ് വരാൻ തുടങ്ങും. അതുവരെ ഇതുപോലെ നമ്മൾ എന്തെങ്കിലും പുതയിട്ട് കൊടുക്കണം. ഇങ്ങനെയുണ്ട് എൻ്റെ വെണ്ട നടൽ, കൊള്ളാവോ? ഇനി അവർ വരട്ടെ, വന്നിട്ട് ഇപ്പോൾ എത്തും. നമ്മൾ പുറത്തോട്ടൊന്ന് പോകാൻ പോവുകയാണ്. അതുകൊണ്ട് വന്നുടൻ ഈ പച്ചക്കറികളൊക്കെ പറിച്ചതിന് ശേഷം ബാക്കി കാര്യം നേരിട്ട് കാണിച്ചു തരാം. ഹായ് ഗൈസ്, എൻ്റെ മോളെത്തി. അവർക്ക് വേണ്ടി പച്ചക്കറി പറിക്കാൻ പോവുകയാണ്. കത്തിരിക്ക് അറവ് കൂടാ, വേറെ കത്തിരി ഉണ്ടായിരുന്നു, അത് കാണാനില്ല. നല്ല റെഡ് കളർ കണ്ടോ, തൊടുമുമ്പേ പോകുന്നല്ലേ. അതാണ് ഇങ്ങോട്ട് കൊണ്ടൊക്കെ നല്ല ഇതല്ലേ, നല്ല ടേസ്റ്റാണല്ലേ കഴിക്കാൻ തന്നെ. എടുത്താ അവിടെ പെട്ടെന്ന് പറയും വെണ്ടയ്ക്ക വെയിൽ.
അതുകൊണ്ടെങ്കിലും വലുത്, ഇതുകൊണ്ടെങ്കിലും വലുത്
ഇതാണ്ട് പഴുത്ത നിൽക്കുന്നു.
പറിക്കാം, അതും കൂടെ പറിക്കാം. കത്തിരിക്കൊക്കെ കിലോയ്ക്ക് എത്ര രൂപയുണ്ട് ഇപ്പോൾ പുറത്തൊക്കെ ചന്തയിൽ? ഇപ്പോഴും ഞാനാണ് കട്ട് ചെയ്യണത്. ഇതൊക്കെ മുറം സാധാരണ അവർ പിടിക്കുകയാണ് പതിവ്. ഇപ്പം കട്ട് ചെയ്യണ വേറെ ആളും ഞാൻ മുറം പിടിക്കുകയാണ്. ഇനി ആയതാണ് അതാ.
അതിനി വലുതാവും തോന്നുന്നു.
നമുക്കിനി വെണ്ടയ്ക്ക പറിക്കാൻ പറ്റും. ഇന്ന് വിളവെടുപ്പിൻ്റെ ഒരു മേളമാണ്. എൻ്റെ മോനും മോളും ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും കൂടി ആയിട്ടുള്ള വിളവെടുപ്പാണ്.
അതിൽ നിൽക്കുന്നത്.
ആ ഇതിൽ രണ്ട് മൂന്നെണ്ണം അതുകൊണ്ട് അതിൽ പൊന്നിന് വെയിറ്റ്. കോളിഫ്ലവർ ഏറ്റവും വലുതൊക്കെ വെച്ചു. ഇതൊന്ന് ദോയിക്കിന് ദോ നിൽക്കുന്നു, ദോ നിൽക്കുന്നു. അല്ലെങ്കിൽ അത് രണ്ടെണ്ണം പറിച്ചു തരാം. രണ്ടെണ്ണം അത് ഇത്തിരി കേടായി തുടങ്ങിയാണ്. ആശ കോളിഫ്ലവർ പറിച്ചോ. നമ്മൾ അതിൽ നിന്ന് കോളിഫ്ലവറാണ് അന്ന് പറിച്ച് വലുത്. ഇത് വലുതാണ്. നോക്കിയത് നോക്ക്, പുളി നോക്ക്. ഇതായില്ല, പരിവായി വരുന്നേ ഒരു നല്ലൊരു വലുതല്ലേ. അത് വലിയ കോളിഫ്ലവർ. എന്താ പറയുക, അത് വലിയ ചെടി. ഇത് പറിച്ചോ. അതാണ്ട് കണ്ട് എന്തൊരു ഒരു ഇത് ഉണ്ടായിരുന്നുണ്ട്, ഒരു പ്രാണി കണ്ട്. ഇതാണ് ഇതിനെയൊക്കെ ഇല്ലാതാക്കണത്. നാളെ തന്നെ വെക്കണം, ഫ്രിഡ്ജിൽ വെച്ചിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ചീത്തയായിപ്പോവും. പച്ചമുളക് വേണോ? പച്ചമുളക് അങ്ങ് നിൽക്കണം, ബാക്കിൽ നിൽക്കണതിൽ നിൽക്കണം, അവിടെ നിന്ന് പറിക്കാം. ഇത്രയുമാണ് ഇന്നത്തെ വിളവെടുപ്പ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ്. ബൈ.